English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും നമ്മൾ സംസാരിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പോൾ ദിവസവും സംസാരിക്കുന്ന സെൻറ്റൻസ് ആയതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ദിവസവും ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. സ്വർണത്തിന് വില കൂടി വരുന്നു. The price of gold is rising. സ്വർണത്തിന് വില കൂടി വരുന്നു. The price of gold is rising. സ്വർണത്തിന് വില കൂടി വരുന്നു. The price of gold is rising. സ്വർണത്തിന് വില കൂടി വരുന്നു. എന്താ സ്ഥിതി എന്നെങ്ങനെ പറയാ? What will happen if this continues? ഇങ്ങനെ പോയാൽ എന്താവും സ്ഥിതി? What will happen if this continues? ഇങ്ങനെ പോയാൽ എന്താവും സ്ഥിതി? What will happen if this continues? ഇങ്ങനെ പോയാൽ എന്താവും സ്ഥിതി? What will happen if this continues? ഇങ്ങനെ പോയാൽ എന്താവും സ്ഥിതി? നിങ്ങൾക്ക് എങ്ങനെ സ്വർണം കൊടുക്കും എങ്ങനെ പറയാ? How to give gold for wedding. കല്യാണങ്ങൾക്ക് എങ്ങനെ സ്വർണം കൊടുക്കും? How to give gold for wedding. കല്യാണങ്ങൾക്ക് എങ്ങനെ സ്വർണം കൊടുക്കും? How to give gold for wedding. കല്യാണങ്ങൾക്ക് എങ്ങനെ സ്വർണം കൊടുക്കും? How to give gold for wedding. കല്യാണങ്ങൾക്ക് എങ്ങനെ സ്വർണം കൊടുക്കും? പുറത്തു പോകാൻ തന്നെ പേടിയാണെന്ന് എങ്ങനെ പറയാ? I am scared even to go out wearing gold. സ്വർണമിട്ട് പുറത്തു പോകാൻ തന്നെ പേടിയാണ്. I am scared to even go out wearing gold. സ്വർണമിട്ട് പുറത്തു പോകാൻ തന്നെ പേടിയാണ്. I am scared even to go out wearing gold. സ്വർണമിട്ട് പുറത്തു പോകാൻ തന്നെ പേടിയാണ്. I am scared even to go out wearing gold. സ്വർണമിട്ട് പുറത്തു പോകാൻ തന്നെ പേടിയാണ്. കാണുമ്പോൾ തന്നെ പേടിയാണ് എന്നിങ്ങനെ പറയാ. I am scared just by looking at some people's faces. ചിലരുടെ നോട്ടം കാണുമ്പോൾ തന്നെ പേടിയാണ്. I am scared just by looking at some people's faces. ചിലരുടെ നോട്ടം കാണുമ്പോൾ തന്നെ പേടിയാണ്. I am scared just by looking at some people's faces. ചിലരുടെ നോട്ടം കാണുമ്പോൾ തന്നെ പേടിയാണ്. I am scared Just by looking at some people faces. ചിലരുടെ നോട്ടം കാണുമ്പോൾ തന്നെ പേടിയാണ്. എനിക്കത് ഒഴിച്ചുകൂടാൻ പറ്റില്ല എന്നെങ്ങനെ പറയാം? I can get rid of it. എനിക്കത് ഒഴിച്ചുകൂടാൻ പറ്റില്ല. I can get rid of it. എനിക്കത് ഒഴിച്ചുകൂടാൻ പറ്റില്ല. I can get rid of it. എനിക്കത് ഒഴിച്ചുകൂടാൻ പറ്റില്ല. I can't get rid of it. എനിക്കത് ഒഴിച്ചുകൂടാൻ പറ്റില്ല. എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റില്ല എന്നെങ്ങനെ പറയാ? No matter how hard we try, we can't escape it. നമ്മൾ എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റില്ല. No matter how hard we try, we can't escape it. നമ്മൾ എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റില്ല. ശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നെങ്ങനെ പറയാം? No matter how hard we try, we can't escape it. നമ്മൾ എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. No matter how hard we try, we can't escape it. നമ്മൾ എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റില്ല. No matter how hard we try, we can't escape it. നമ്മൾ എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റില്ല. എങ്ങനെ ചോദിക്കുക? Are you crying now? നീ ഇപ്പോൾ കരഞ്ഞോ? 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 കുടിച്ചോ എന്ന് എങ്ങനെ പറയാ? Are you drunk water now? നീ ഇപ്പോൾ വെള്ളം കുടിച്ചോ? Are you drunk water now? നീ ഇപ്പോൾ വെള്ളം കുടിച്ചോ? Are you drunk water now? നീ ഇപ്പോൾ വെള്ളം കുടിച്ചോ? Are you drunk water now? നീ ഇപ്പോൾ വെള്ളം കുടിച്ചോ? ചോറ് കഴിച്ചോ എന്ന് എങ്ങനെ പറയാ? Have you eaten rice now? നീ ഇപ്പോൾ ചോറ് കഴിച്ചോ? Have you rice eaten now? നീ ഇപ്പോൾ ചോറ് കഴിച്ചോ? Have you rice eaten now? നീ ഇപ്പോൾ ചോറ് കഴിച്ചോ? Have you rice eaten now? നീ ഇപ്പോൾ ചോറ് കഴിച്ചോ? കഴിച്ചതേ ഉള്ളൂ എന്ന് എങ്ങനെ പറയാ? I just ate. ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളൂ. I just ate. ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളൂ. I just ate. ഞാനിപ്പോൾ കഴിച്ചതേയുള്ളൂ. പോയതേ ഉള്ളൂ എന്ന് എങ്ങനെ പറയാ? I just left. ഞാനിപ്പോൾ പോയതേ ഉള്ളൂ. I just left. ഞാനിപ്പോൾ പോയതേ ഉള്ളൂ. I just left. ഞാനിപ്പോൾ പോയതേ ഉള്ളൂ. I just left. ഞാനിപ്പോൾ പോയതേ ഉള്ളൂ.
ഉറങ്ങിയതേ ഉള്ളൂ എന്ന് എങ്ങനെ പറയാ? I just fell asleep. ഞാനിപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. I just fell asleep. ഞാനിപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. I just fell asleep. ഞാനിപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. I just fell asleep. ഞാനിപ്പോൾ ഉറങ്ങിയതേയുള്ളൂ. കുളിച്ചതേ ഉള്ളൂ എന്ന് എങ്ങനെ പറയാ? I just took a shower. ഞാനിപ്പോൾ കുളിച്ചതേയുള്ളൂ. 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 എഴുന്നേറ്റതേ ഉള്ളൂ എന്ന് എങ്ങനെ പറയാ? I have just woken up. ഞാനിപ്പോൾ എഴുന്നേറ്റതേയുള്ളൂ. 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 ഇപ്പോൾ തീർത്തേ ഉള്ളൂ എന്ന് എങ്ങനെ പറയാ? I have just finished that work. ഞാൻ ആ വർക്ക് ഇപ്പോൾ തീർത്തേ ഉള്ളൂ. I have just finished that work. ഞാൻ ആ വർക്ക് ഇപ്പോൾ തീർത്തേ ഉള്ളൂ. I have just finished that work. ഞാൻ ആ വർക്ക് ഇപ്പോൾ തീർത്തതേയുള്ളൂ. I have just finished that work. ഞാൻ ആ വർക്ക് ഇപ്പോൾ തീർത്തതേയുള്ളൂ. Okay, bye.